ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉച്ചയ്ക്കിലേക്കുള്ള ഒരു ഊണ് തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെയാണ് സാധനങ്ങൾ ഉണ്ടാക്കിയെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന തോരൻ എന്ന് പറഞ്ഞാൽ ക്യാബേജിൻ്റെ തോരനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിൽ പോലും ഞാനതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഈ ക്യാബേജ് തോരൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുമാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനൊരു കഷ്ണം ക്യാബേജ് എടുത്ത് അത് നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുനുകുനായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, അതായത് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കാം, സൈഡ് ചരിച്ച് അരിഞ്ഞെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് അരിയാൻ പറ്റും കേട്ടോ. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആകെയുള്ള ഒരു തോരൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ബാക്കിയുള്ളതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഈ ഒരു തോരനുണ്ടെങ്കിൽ എനിക്ക് കറികളൊന്നും വേണ്ട, അത് മാത്രം മതി. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കിതങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം തൈറോയ്ഡ് ഉള്ളവർക്ക് ക്യാബേജ് കഴിക്കുന്നത് ദോഷാത്രേ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. എന്നാലും ഒരു സ്പൂണൊക്കെ എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ആ ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം അതിലേക്കൊരു അര സവാളയും കൂടെ എടുത്തു. കാരണം ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ അവിടെ അരിഞ്ഞു വെച്ചു. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് അത് ഇട്ട് കഴിഞ്ഞാൽ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ക്യാബേജ് തോരൻ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതെല്ലാം പൊട്ടിയതിന് ശേഷമാണ് കറിവേപ്പില ഇട്ടത്. എന്നതിന് ശേഷം നമുക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജും സവാളയും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും, ഒരു നുള്ളു മതി കേട്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചതിന് ശേഷം ആ പാത്രത്തിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ നമ്മുടെ അരപ്പുണ്ടല്ലോ ഇതിലേക്കുള്ള അതും എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അത് നമ്മുടെ വറവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാനേ. ഞാൻ ചിലപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്, ചിലപ്പോൾ ഇങ്ങനെയും ചെയ്യാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നാവും, ഇതാകുമ്പോൾ നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എങ്ങനെയായാലും ഇത് നല്ല ടേസ്റ്റുള്ള ഈ ക്യാബേജ് തോരൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതിലേക്ക് ഇതാ പിന്നെ കുറച്ച് തേങ്ങ എടുത്തു. അതിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരെണ്ണം എടുത്തുള്ളൂ, കാരണം അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആ തേങ്ങയൊക്കെ അവിടെ ചതച്ച് വെച്ചു. പിന്നെ ഞാനിതാ ഇവിടെ ആദ്യം കുറച്ചും കൂടി കോരി മാറ്റുകയാണേ. ഇവിടെ ഒന്നിലും തേങ്ങ ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട് കേട്ടോ, എൻ്റെ ഏട്ടൻ. തോരനിലൊന്നും തേങ്ങ ഇടാതെ ഇട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഏട്ടനുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്കുള്ളതിൽ ഞാൻ ഈ ചതച്ച് വെച്ച നമ്മുടെ തേങ്ങാക്കൂട്ടുണ്ടല്ലോ, തേങ്ങയും പച്ചമുളകും, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ജീരകം ചേർക്കുന്നതിൽ രണ്ട് അഭിപ്രായം ഉള്ളതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അത് അങ്ങനെ ഇട്ടാലും നല്ല രുചിയാണ് നമ്മുടെ ഈ ഉപ്പേരിക്ക്. അങ്ങനെ ഇതാ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ ക്യാബേജ് കൊണ്ട് തന്നെ അതിനെ ഒന്ന് തട്ടിപ്പൊത്തി എല്ലാം ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. ഇത് ഞാൻ അടപ്പ് കൊണ്ട് അടച്ച് വെക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തോരനൊന്നും ഈ വെജിറ്റബിൾസ് ഒന്നും കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് അടച്ച് വെച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ എന്തൊരു മണമാണെന്നറിയാം, ഉഴുന്നുപരിപ്പൊക്കെ വന്നതുകൊണ്ട് നല്ല മണമാണ്. അതുപോലെ ഈ ഒരു തോരൻ മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. ആവശ്യത്തിനുള്ള ചോറ് നമുക്ക് ഉണ്ണാൻ പറ്റും. അങ്ങനെ ഇതാ അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. അപ്പോൾ അത് പാകാക്കി അവിടെ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് നവര മീനായിരുന്നു പൊരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ അയല നന്നായി പച്ച തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. അതിൽ മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ആയിട്ട് അരച്ച് കൊച്ചുള്ളി വറവെടുത്തിട്ടുള്ള അയല ആണ് കേട്ടോ കറി ഉച്ചയ്ക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതാ കുക്കറിലുണ്ടാക്കിയ ഒന്നൊന്നിനോട് ഒട്ടിപ്പോവാത്ത ചോറ്, പിന്നെ മോര്, പിന്നെ അച്ചാർ ആസ് യൂഷ്വൽ നമ്മളെ അച്ചാറും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കിലേക്കുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ടായപ്പോൾ ഞങ്ങളൊക്കെ പുറത്ത് പോയി, പിന്നെ ഒരു സിനിമയ്ക്കൊക്കെ പോയി. ആ ഒരു സിനിമയ്ക്ക് കയറിയിരിക്കുന്നതിലെ വിശേഷങ്ങളാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ അവരവരുടെ ഫോണിൽ മുഴുകിയിരിക്കുന്നു. ഞാനൊരു ചെറിയ ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ച് മാത്രം ഇതെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.